ലഹരിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന MDMA, കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ പോലുള്ള മാരക ലഹരിക്ക് അടിമപ്പെട്ട് നമ്മുടെ നാട്ടിലെ കാട്ടിക്കൂട്ടുന്ന കൊലപാതകങ്ങൾക്കും അക്രമത്തിനുമെതിരെ ലഹരി എന്ന മാരക വിഷം നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനു വേണ്ടി അലേർട്ട് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി വടക്കേ നടയിൽ കോടതി പരിസരത്ത് കൊടുങ്ങല്ലൂർ DYSP VK Raju ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ സബ് ഡിവിഷനിലുള്ള ആറ് പോലീസ് സ്റ്റേഷനാണ് നമുക്കുള്ളത്. ഞങ്ങൾ ഈ എടുത്തൊന്ന് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്ത ഒരു 957 പേരേ ഉള്ളൂ. ഇവരാണ് നമുക്കിവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രയോ ലക്ഷം ആൾക്കാർ താമസിക്കുന്ന നമ്മുടെ ഈ ഒരു നാട്ടിൽ പ്രശ്നക്കാരെന്ന് പറയുന്നത് ഈ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. 1000 പേര് തികച്ചില്ല എന്നുള്ളതാണ്. അവരുടെ കൂടെ പക്ഷെ നമ്മുടെ ഒരു കുട്ടി അങ്ങ് ചേർന്നാൽ അതിലെ പാലിൽ വെള്ളം ചേരുന്ന പോലെ ആയിപ്പോകും. അത് നശിക്കുന്ന ഒരു സാഹചര്യത്തിൽ വരും. ഒരിക്കൽ പോലും ഇവരിലേക്ക് അടുക്കാൻ നമ്മൾ സമ്മതിച്ചുകൂടാ. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളും സമൂഹത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ജനകീയമായി തന്നെ ഇന്നലെ ഒരു മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. ആയിരക്കണക്കിന് ആൾക്കാർ. ഇപ്പോൾ അരിമാവ് പാലമുണ്ട്, പുതിയൊരു പാലം. ആയിരക്കണക്കിന് ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. സ്ത്രീകളായിരുന്നു കൂടുതൽ, ഒരു 60% സ്ത്രീകളായിരുന്നു. അപ്പോൾ ജനങ്ങൾ ഒന്നിച്ചിറങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ പോലീസിനും എക്സൈസിനും ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇനി ഞാൻ നമ്മുടെ പോലീസ്
അലേർട്ട് പ്രസിഡന്റ് PH റഹീം അധ്യക്ഷത വഹിച്ചു. അലേർട്ട് ജനറൽ സെക്രട്ടറി വിനോദ് കക്കറ സ്വാഗതം പറഞ്ഞു. അലേർട്ട് ഉപദേശക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഷമീർ പണിക്കശ്ശേരി, NR Ramanan, CC Anitha, Abbas Pallippadath എന്നിവർ പ്രസംഗിച്ചു. സുപ്രഭ, നേഹ ശശി, മിനി NS, Shahab, Jamal Thoduppully എന്നിവർ നേതൃത്വം നൽകി. സെക്രട്ടറി CA Rasheed നന്ദി പറഞ്ഞു.